വേനലിൽ തുറക്കുന്ന സംസ്ഥാനത്തെ ഏക ജലസംഭരണിയായ ആനയിറങ്കൽ ഡാം തുറന്നു. ഡാമിലെ റിവർ സൂയിസ് ഇന്ന് രാവിലെ 11:30 മുതൽ ഘട്ടം ഘട്ടമായി തുറന്ന് 11.57 ക്യൂമെക്സ് എന്ന തോതിൽ ജലം പുറത്തേക്കൊഴുക്കുന്നു. പന്നിയാർ പുഴയുടെ ഇരു കരകളിലും താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ ജലസംഭരണിയുടെ നിലവിലെ ജലനിരപ്പ് 1207 മീറ്ററാണ്. പൊന്മുടി ജലാശയത്തിൽ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്നാണ് ആനയിറങ്കൽ അണക്കെട്ട് തുറന്നത്. നിലവിൽ 43% പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ്. വേനൽക്കാലത്ത് ജലം വൈദ്യുതി ഉൽപാദനത്തിനായി പന്നിയാർ പുഴ വഴി കുത്തുങ്കൽ ജലസംഭരണിയിലൂടെ KSEB ലിമിറ്റഡിന്റെ പൊന്മുടി ജലസംഭരണിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡാമിൽ നിന്നും ജലം ഒഴുക്കുന്നത്. റിവർ സൂയിസ് വാൽവ് ഘട്ടം ഘട്ടമായി തുറന്ന് പരമാവധി 11.57 ക്യൂമിക്സ് ജലം പുറത്തേക്ക് ഒഴുക്കുവാനാണ് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിട്ടുള്ളത്.
ആനയിറങ്കൽ എന്ന് പറയുന്നത് പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ രണ്ട് ഡാമുകളിൽ ഒന്നാണ്. ഒന്നാമത്തെ ഡാം പൊന്മുടിയാണ്. പൊന്മുടിയിലെ വെള്ളത്തിന്റെ ലെവല് താഴുമ്പോഴാണ് സാധാരണ ആനയിറങ്കലിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നത്. ഇപ്പോൾ പൊന്മുടിയിലെ ഇപ്പോഴത്തെ ഇന്നത്തെ വാട്ടർ ലെവൽ എന്ന് പറയുന്നത് 43.62% മാത്രമാണ്. അപ്പോൾ കേരളത്തിലെ വൈദ്യുതോൽപാദനം നിയന്ത്രിക്കുന്നത് നമ്മുടെ കളമശ്ശേരിയിലുള്ള ലോഡ് ഡെസ്പാച്ച് സെൻറ്ററിൽ നിന്നാണ്. ഈ ലോഡ് ഡെസ്പാച്ച് സെൻറ്ററിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പന്നിയാറിലെ ജനറേഷൻ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആനയിറങ്കലിൽ നിന്ന് വെള്ളം പൊന്മുടി ഡാമിലേക്ക് തുറന്നു വിട്ടിരിക്കുന്നത്. അതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള കളക്ടറുടെ അനുമതിയും ഉണ്ട് ഇന്ന് 11:30-ക്ക് തുറക്കാനായിട്ട്. അപ്പോൾ 11:30-ക്ക് നമ്മൾ ഇതിന്റെ ഷട്ടർ ക്രാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഒരു ദിവസം 1 MCM, 1 million cubic metre വെള്ളം 24 മണിക്കൂർ കൊണ്ട് പൊന്മുടി ഡാമിലേക്ക് ഒഴുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു സെക്കൻഡിൽ 11.57 cumecs, cubic metre per second വെള്ളം ഒഴുക്കി വിടുമ്പോൾ ഒരു ദിവസം MCM, 1 MCM എന്നുള്ളൊരു കണക്കിലാണ് വെള്ളം ഒഴുകുന്നത്. ഏകദേശം ഒരു 40-45 ദിവസം കൊണ്ടപ്പോൾ ഇതിലെ ആനയിറങ്കലിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന വെള്ളം പൂർണ്ണമായും പൊന്മുടിയിലേക്ക് ഒഴുകി.
ജലം പുറത്തേക്കൊഴുകുമ്പോൾ പന്നിയാർ പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്ന പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് എന്നിവിടങ്ങളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്വീകരിക്കേണ്ടതാണെന്നും ഉത്തരവിൽ പറയുന്നു. News bureau, Udumbanchola.